പലരും എന്നെ വിളിച്ചില്ല ഇങ്ങനെ ഇങ്ങനെ രഘു ഇങ്ങനെ എഴുതിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അറിയാൻ സാധിച്ചു അറിയപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനങ്ങനെയൊക്കെ എഴുതുന്നത് അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ അവൻ വേഗത പിൻവലിക്കുകയും ചെയ്തു ഈ ന്യൂസ് കൊടുത്തിട്ടുള്ളത് പിൻവലിക്കുകയും ചെയ്തു കാര്യം ഇതാണ് പക്ഷേ വേറൊരു കാര്യമുള്ളത് പിന്നെ അതിൻ്റെ സ്വന്തം സ്വന്തം ഇത്രയും കേട്ടപ്പോൾ എനിക്ക് തോന്നി ഞാനും സുരേഷ് ഗോപിയും കൂടിയുള്ള ബന്ധം ചിലരുന്നല്ല കുറച്ച് കൊല്ലങ്ങളായിട്ടേ ഉണ്ട് മാസങ്ങളായിട്ടുമല്ല അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിൻ്റെ മുമ്പേ സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴുള്ള കാലം മകൾക്ക് ഞങ്ങൾ സുഹൃത്തുക്കളാണ് അങ്ങേറ്റെ ബന്ധുവാണ് അങ്ങേൻ്റെ സ്നേഹബന്ധം നല്ലോണം പുറത്തിക്കൊണ്ട് വരുന്ന ആൾക്കാരുണ്ട് പിന്നെ ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങി വിചാരിച്ചിട്ട് അദ്ദേഹത്തിന് ഇപ്പോൾ ഇന്നു വരാൻ ചോദിക്കുന്നുണ്ടോ ഒരാളും ചോദിക്കണ്ട അപ്പോൾ അത് കാരണം ഞാൻ പറഞ്ഞു ഇങ്ങനെ പുതിയൊരു ജോലിക്ക് എന്നെ കാണാൻ ഒട്ടും സംശയിക്കാതെ തന്നെ വരാം അപ്പം അത് ഈ സുരേഷ് ഗോപിയെ ആരോഗ്യമോ ചൂടാക്കിയതാണെന്ന് തോന്നുന്നത് ആരോഗ്യവും സഹപ്രവർത്തകർ അല്ലെങ്കിൽ കൂടെ ഇറക്കുന്ന ആൾക്കാര് പറഞ്ഞതാണ് നേരം അതായത് എന്നെ ഒരു ഡോക്ടർ വിളിച്ചു വിളിച്ചിട്ട് ഇങ്ങനെ സുരേഷ് ഗോപി വരും ഒന്നും അനുഗ്രഹിക്കണം ഒരു ആശാന് പത്മഭൂഷൺ കിട്ടണ്ടേ അപ്പോൾ ഒന്നും അനുഗ്രഹിച്ച് വിടൂ ഞങ്ങൾ പത്മഭൂഷൺ കിട്ടാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപി അനുഗ്രഹിക്കേണ്ട ആവശ്യമില്ല ഞാൻ അങ്ങനെ സുരേഷ് ഗോപി അനുഗ്രഹിച്ചിട്ട് എനിക്ക് പത്മഭൂഷൺ കിട്ടും വേണ്ട പത്മഭൂഷൺ കിട്ടണമെങ്കിൽ തന്നെങ്കിൽ വാങ്ങിക്കാം അതല്ല കിട്ടാൻ ഭാവമില്ല എനിക്കൊരൊറ്റ പരിഭവുമില്ല ദേഷ്യവും ഇല്ല സങ്കടവും ഇല്ല പക്ഷേ കിട്ടിയാൽ വേണ്ടെന്ന് ഞാൻ പറയില്ല അങ്ങനെ ഞാൻ പറഞ്ഞു അപ്പോൾ ഇത് കേട്ടപ്പോൾ ഈ പത്മഭൂഷൺ കിട്ടണ്ടേ അതിനനുഗ്രഹിക്കൂ എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ എൻ്റെ മകൻ എൻ്റെക്കിത് ഫോൺ വാങ്ങിച്ചു ഫോൺ വാങ്ങിച്ചിട്ട് അവനു വിഷമായി ഈ പറഞ്ഞ വാക്ക് എന്താ വച്ചാൽ സുരേഷ് ഗോപി വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ സന്തോഷമേ അവനുള്ളൂ മകൻ തന്ന രഘുരാജാണ് സുരേഷ് ഗോപി വര സുരേഷ് ഗോപി അതേ ലാല മോഹൻലാലു അതേ മമ്മൂട്ടി അതേ ആര് വരുവാ അവന് വലിയ ബഹുമാനമുള്ള ആരാണ് ഈ കലാകാരന്മാരെയൊക്കെ അപ്പം സുരേഷ് ഗോപി വരുന്നുണ്ട് എന്ന് കേട്ടാൽ അതിന് സന്തോഷേ ഉള്ളൂ പക്ഷെ അപ്പം തന്നെ ഒരു കാര്യം പറഞ്ഞത് സുരേഷ് ഗോപി അനുഗ്രഹിക്കാൻ അനുഗ്രഹിക്കണം അതിന് ആശാന് പത്മഭൂഷൺ കിട്ടണ്ടേ എന്നൊരു വാക്ക് അവനെ വന്നാടെ വർഷിച്ചു ല്ലാണ്ട് വിഷമിപ്പിച്ചു അപ്പോൾ വിഷമിപ്പിച്ചപ്പോൾ എന്ന് ചോദിച്ചാൽ അവൻ അങ്ങനെ ഇത് വാങ്ങിച്ചു ഇത് വാങ്ങിച്ചിട്ട് പിന്നെ ഞാൻ ഒന്നും കേട്ടില്ല പിന്നെ അവര് തമ്മിലാണ് ഡോക്ടറും മറ്റേ മകനും അതായത് രഘുരാജും കൂട്ടാണ് സംസാരിച്ചത് അപ്പോൾ എന്താ രഘുരാജിൻ്റെ കാര്യം എന്ന് വെച്ചെങ്കിൽ ഈ പറമ പദത്തിൽ കേട്ടപ്പോൾ മാനസികമായിട്ട് വിഷമം വന്നിട്ടാണ് അവർ തമ്മിൽ സംസാരിച്ചത് സംസാരിച്ചത് എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ അത് കേട്ടില്ലേ പക്ഷേ അത് കഴിഞ്ഞിട്ട് അവൻ അങ്ങനെ അത് പോസ്റ്റ് ഇട്ടു പോസ്റ്റ് ഇട്ടപ്പോൾ